ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ രണ്ട് മാസത്തെ വെക്കേഷൻ കഴിഞ്ഞ് എൽവിൻ്റെ സ്കൂൾ ഇന്നാണ് തുറക്കുന്നത്. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എൽവിക്കുണ്ട്. എൽവിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിലൊക്കെ പോകാൻ, അങ്ങനെ മടിയൊന്നുമില്ല. അങ്ങനെ അവനൊക്കെ റെഡിയായി. ഈ രണ്ട് മാസം എന്നുള്ളത് എത്ര വേഗം കൊണ്ടാണ് പോയതെന്നറിയോ? രണ്ട് ദിവസം പോയതുപോലെ എനിക്ക് തോന്നിയത്. അങ്ങനെ ബസ് വന്നു കേട്ടോ. എട്ടര ആകുമ്പോഴത്തേക്ക് ബസ് വരും. ആ സമയത്താണെങ്കിൽ എവിടുന്നാ ആ മഴ വന്നതെന്നറിയില്ല, ഒരു വലിയ മഴ അങ്ങ് പെയ്തു. അതുകൊണ്ട് റോഡ് സൈഡ് പോയി നിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ബസ് പോയിട്ട് തിരിച്ചിട്ടൊക്കെയാണ് വന്നത്. അതുകൊണ്ട് അപ്പുറത്തെ സൈഡ് പോയിട്ടാണ് അവനെ കയറ്റി വിട്ടത്. പിന്നെ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഇന്നൊരു ഉച്ചയാകുമ്പോഴത്തേക്ക് സ്കൂൾ അങ്ങ് വിടും. ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട, സ്നാക്സ് മാത്രം എടുത്താൽ മതി. അതുകൊണ്ട് ഞാൻ ഡ്രൈവർ മാമനോട് ചോദിക്കുന്നുണ്ട് എത്ര മണിയാകുമ്പോഴത്തേക്ക് സ്കൂൾ പുറപ്പ് സ്കൂളിൽ നിന്ന് പുറപ്പെടുന്നൊക്കെ. അപ്പോൾ ഒരു മണിയാകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് പുറപ്പെടുന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ അവനെയും കയറ്റി വിട്ടു. പിന്നെ ഞാൻ നേരെ തിരിച്ച് വീട്ടിലോട്ടേക്ക് വന്നു. അപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ സാധാരണ ഒരു മഴ പതിവാണല്ലോ. രണ്ട് ദിവസം ഭയങ്കര വെയിലായിരുന്നു, നല്ല ചൂടുമായിരുന്നു. അപ്പോൾ ഇന്ന് സ്കൂൾ തുറക്കുന്നതിനനുബന്ധിച്ചിട്ടാണെന്ന് തോന്നുന്നു മഴയൊക്കെ അങ്ങ് വന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് നിന്നു. ഉച്ചയ്ക്ക് ഇന്ന് വെള്ളരിക്ക കറിയാണ് വെക്കുന്നത്, പിന്നെ ചോറും. പിന്നെ വേറെ പ്രത്യേകിച്ച് മീനും കാര്യങ്ങളൊന്നും ഇപ്പോൾ വാങ്ങിക്കാറില്ല. അതായത് ഇപ്പോൾ മീനിലൊക്കെ വിഷമുണ്ട് അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് തന്നെ പേടിച്ചിട്ടിപ്പം കുറച്ച് ദിവസമായി മീനൊന്നും വാങ്ങിക്കാറില്ല. ഇതുപോലെ പച്ചക്കറി എന്തെങ്കിലും വെക്കും. എനിക്ക് ഈ പച്ചക്കറിനേക്കാളും ഇഷ്ടം നോൺ വെജാണ്. അതായത് മീൻ കറി, ചിക്കൻ കറി, അങ്ങനെയുള്ള കറികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്. എനിക്ക് പച്ചക്കറി ഇങ്ങനെ ഡെയിലി, അതായത് ഡെയിലി എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് പച്ചക്കറി കഴിക്കുമ്പോൾ എനിക്ക് വല്ലാതെ മടുപ്പ് തോന്നും. പിന്നെ മീൻ ഡെയിലി കഴിച്ചാൽ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നാറില്ല, അങ്ങനെ ഒരു മടുപ്പൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ പച്ചക്കറിയോട് എനിക്ക് വലിയ താല്പര്യമില്ല. അതുപോലെ തന്നെ വീട്ടിൽ ഏട്ടനും കൂടുതലും ഇതുപോലെ മീൻ കറിയോട് തന്നെ താല്പര്യമുള്ളത്. അതുപോലെ തന്നെ എൽവിക്കായാലും മീൻ കറി തന്നെയാണ് ഇഷ്ടം. പക്ഷേ ഏട്ടൻ അങ്ങനെ വെള്ളരിക്ക കറി ഒരു ഡെയിലി കൂട്ടുന്നതിനൊന്നും ഒന്നും പറയാറില്ല. വെള്ളരിക്ക കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനൊന്നും പ്രത്യേകിച്ചൊന്നും പറയാറില്ല. ബാക്കിയുള്ള കറിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാറുള്ളൂ. അങ്ങനെ ആ വെള്ളരിക്ക എടുത്ത് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് വിസിലാകുമ്പോഴത്തേക്കും വെള്ളരിക്ക അങ്ങ് വെന്ത് കിട്ടും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ വെള്ളരിക്ക വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്കുള്ള അരച്ചത് അങ്ങ് ഒഴിക്കുന്നുണ്ട്. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുള്ളൂ. അതിൽ ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് പുളിയും കൂടി ഒഴിച്ചിട്ടുണ്ട്, തൈരും കൂടി ഒഴിച്ചു. പുളിങ്കറി പോലെ ആക്കാമെന്നാണ് കരുതിയത്. അങ്ങനെ കുറച്ച് തൈരും കൂടി ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കൂടി അരച്ചിട്ട് ഞാൻ വെള്ളരിക്കയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കെന്തോ കുറച്ചൊരു ഉപ്പൊക്കെ കുറഞ്ഞതുപോലെ അങ്ങനെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ചൊരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ എരിവും എന്തോ പുളീൻ്റെ ആ ഒരു ടേസ്റ്റേ ഉള്ളൂ, എരിവ് അങ്ങനെ തോന്നിക്കാത്തത് കൊണ്ട് ഞാൻ ഒരു പച്ചമുളകും കൂടി അങ്ങ് കീറിയിട്ട് കൊടുത്തു. അങ്ങനെ വെള്ളരിക്ക കറിയൊക്കെ ഏകദേശം ആയിക്കഴിഞ്ഞു.
അങ്ങനെ വേറെ പിന്നെ ഒന്നും കറിയൊന്നും വെക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ചമ്മന്തിയും കൂടി അരക്കുന്നുണ്ട്. അങ്ങനെ മീനില്ലാത്ത വിഷമം തീർക്കാനായിട്ട് ഞാൻ കുഞ്ഞുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തിയും കൂടി അരച്ചു. അങ്ങനെ എൽവി വരുമ്പോഴത്തേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.